عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. قال الله عز وجل في القرآن الكريم: يا أيها الذين آمنوا لا تدخلوا بيوتا غير بيوتكم. ബഹുമാനം നിറഞ്ഞ ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ആഗതനായതിന്റെ ഉദ്ദേശം അച്ചടക്കം വിദ്യാർത്ഥിത്വത്തിന്റെ കാതൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി രണ്ടു വാക്ക് സംസാരിക്കാനാണ്. അതിനെ എന്നെ തുണച്ച റബ്ബുൽ ഇസ്സത്തിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. പ്രിയമുള്ളവരെ, അച്ചടക്കവും വിജയവും പരസ്പരം പര്യായമാണ്. നമുക്ക് ജീവിതത്തിൽ കൂടുതൽ അച്ചടക്കവും ആത്മനിയന്ത്രണവുമാണ് വേണ്ടത്. ആത്മനിയന്ത്രണം കൂടാതെ ഒരാൾക്ക് പോലും ചെറിയ വിജയം പോലും നേടാനാകില്ല. മറ്റെല്ലാ കഴിവുകളുണ്ടായിട്ടും അച്ചടക്കത്തിന്റെ കുറവ് കാരണം ജീവിതത്തിൽ പരാജയം സംഭവിച്ചവരെ കുറിച്ച് ചരിത്രത്തിൽ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്ചടക്കമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. അച്ചടക്കം എന്നാൽ പൂർണ്ണ നിശബ്ദതയല്ല, വിനയം, സത്യസന്ധത, നീതിബോധം എന്നിവയെല്ലാം അച്ചടക്കത്തിന്റെ പല പല ഭാഗങ്ങളാണ്. മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും ആദരവോടെ കാണുകയും അവർ പറയുന്നത് അനുസരിക്കുകയും വേണം. സഹജീവികളുള്ള സ്നേഹവും അവരെ സഹായിക്കുന്നതുമൊക്കെ അച്ചടക്കത്തിൽപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളും വ്യക്തിത്വവും കൂടിക്കൊള്ളുന്നത് അച്ചടക്കത്തിലാണ്. ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അച്ചടക്കത്തെ പിന്തുടരണം. അച്ചടക്കത്തിന്റെ ബാലപാഠങ്ങൾ നാം ആദ്യമായി പഠിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അച്ചടക്കം എന്നാൽ നമ്മെ പോലുള്ള വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ്. നല്ലതിനെ മാത്രം സ്വീകരിക്കുകയും ചീത്തതിനെ ത്യജിക്കുകയും ചെയ്യേണ്ട ഒരു ഔചിത്യബോധം ഒരു മാതൃകാ വിദ്യാർത്ഥിയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. വ്യക്തികൾ അതുകൊണ്ടാവാം വിദ്യാഭ്യാസ മേഖലകളിൽ ഇത്രമാത്രം അച്ചടക്കത്തിന് പ്രാധാന്യം നൽകുന്നത്. വ്യക്തികൾക്കോ സമൂഹത്തിനോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഏതൊരു പ്രവർത്തനവും അച്ചടക്ക ലംഘനത്തിന്റെ പരിധിയിൽപ്പെടും. പ്രതിഫലം പ്രതീക്ഷിക്കാതെയും ശിക്ഷയെ ഭയപ്പെടാതെയും നല്ലത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ പെരുമാറ്റ രീതി. ഉത്തമ ആദർശങ്ങളോട് കൂടിയുള്ള ഒരു ജീവിത രീതി തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയണം. ഒരാൾ പേര് ചോദിച്ചാൽ പേര് നാം പറയണം, ഞാനാണെന്ന് പറഞ്ഞാൽ പോരാ. ഖലീഫ ഹാറൂൺ റഷീദ് തന്റെ മകനെ ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി അസ്മായി എന്ന പണ്ഡിതന്റെ അടുത്തേക്ക് അയക്കുകയാണ്. ഒരു ദിവസം മകനെ സന്ദർശിക്കാനെത്തിയ ഖലീഫ കാണുന്നത് ഉസ്താദിന്റെ കാലുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന മകനെയും കാലുകൾ കഴുകുന്ന ഉസ്താദിനെയുമാണ്. അല്പനേരം വീക്ഷിച്ചുകൊണ്ട് ഉസ്താദിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ഖലീഫ പറഞ്ഞു, എന്റെ മകനെ ഞാൻ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് അദബിനെയും ഇൽമിനെയും പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിക്കാനും മറ്റേ കൈ കൊണ്ട് കഴുകുവാനും നിങ്ങൾ കൽപ്പിക്കുന്നില്ല? നോക്കൂ, നിങ്ങൾ പൂർവിക ആളുകൾ തന്നെ ഇത്രമാത്രം അച്ചടക്കത്തിൽ വളർന്ന അവരുടെ മക്കളെയും വളർത്തിയത്. ഒരു അധ്യാപകന്റെ മുന്നിൽ പാലിക്കേണ്ട അച്ചടക്കം നമ്മുടെ കിതാബുകളിൽ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ ഇരിക്കരുത്, ഓടരുത്, ചിരിക്കരുത്. അവർ സംസാരം തുടങ്ങാതെ നാം സംസാരിക്കരുത്, ഉച്ചത്തിൽ സംസാരിക്കരുത്. അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടി സേവനം ചെയ്യണം, ആദരിക്കണം എന്നിവയെല്ലാം ഒരു പഠിതാവിന്റെ ലക്ഷണങ്ങളാണ്. അല്ലാഹു തആല തന്റെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും. നിങ്ങൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ സലാം പറയാതെ സമ്മതം ചോദിക്കാതെ കയറി ചെല്ലരുത്. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ, നല്ലതേ വരുത്തൂ. വ്യക്തികൾക്കോ സമൂഹത്തിനോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന യാതൊരു പ്രവർത്തനവും അച്ചടക്ക ലംഘനത്തിൽ പരിധിയിൽപ്പെടും. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരാണെങ്കിൽ ഇതൊരു അച്ചടക്കത്തിന്റെ അറിയിപ്പാണ്. പ്രിയമുള്ളവരെ, നാം വിദ്യാർത്ഥികൾ നല്ല അച്ചടക്കമുള്ളവരാവണം. നമ്മെ പലരും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന ഒരു ഔചിത്യബോധം നമ്മിൽ ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.